യേശുവേ, പ്രധാന മൂലക്കല്ലും ഉറപ്പുള്ള അടിസ്ഥാനം നീ മാത്രമാകുന്നു. ഇവിടെ അടിസ്ഥാനക്കല്ല് സ്ഥാപിക്കുന്ന ഈ സമയത്ത് നീ ഞങ്ങളോട് ഇരിക്കണമേ. തിരുസേവയ്ക്കായി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ പ്രവൃത്തി അങ്ങയുടെ പരിശുദ്ധ നാമത്തിന്റെ പുകഴ്ചയ്ക്കും മഹത്വത്തിനുമായി ആരംഭിച്ച് നടത്തി അവസാനിപ്പിക്കുവാൻ കൃപ ചെയ്യണമേ. അങ്ങ് പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടെ ഏകദൈവമായി കാലാവസാനം കൂടാതെ ജീവിച്ചു വാഴുന്നുവല്ലോ.
സർവശക്തനും നിത്യനുമായ ദൈവമേ, നിന്റെ പ്രിയപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ ഈ അടിസ്ഥാനക്കല്ലിനെ നീ വാഴ്ത്തി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു മൂലം തന്നെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ ദൈവനാമ മഹത്വത്തിനായി ഈ അടിസ്ഥാനക്കല്ല് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നാം സ്ഥാപിക്കുന്നു. ആമേൻ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. സർവശക്തനും നിത്യനുമായ ദൈവമേ, ഞങ്ങളിപ്പോൾ തിരുനാമൽ നാമത്തിൽ ചെയ്തിട്ടുള്ളതിനെ സ്ഥിരപ്പെടുത്തി അനുഗ്രഹിക്കണമേ. ഇന്ന് ആരംഭിച്ചിട്ടുള്ള പണി നാൾക്ക് നാൾ അഭിവൃദ്ധിപ്പെട്ടുമാറാകണമേ. ഇവിടെ പണി ചെയ്യുന്നവരെ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഈ ആലയത്തിന്റെ പണി നഷ്ടമോ തടസ്സമോ കൂടാതെ പുരോഗമിക്കുവാനും തക്ക സമയത്ത് തിരുനാമമഹത്വത്തിനായ ഒരു ആലയം ഭംഗിയിലും ബലത്തിലും പൂർണ്ണതയുള്ള ഒരു ആലയം ഇവിടെ ഉയരുവാനും കൃപ അരുളണമെന്ന് ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു.
മൂടി താഴെ ചാന്തത്തിനോട് മൂടുന്നത് ഈ ഈ കുരിശുമൂടി ഇത് വെക്കുന്നുണ്ടോ? ചാന്ത് കൈക്കാരന്മാര്, അച്ഛൻ, ബിൽഡിംഗ് കമ്മിറ്റി ചുമതലക്കാർ എല്ലാവർക്കും വന്ന് കുറേശ്ശെ ചാന്ത് ഇവിടെ ഇടാം.
പ്രായമുള്ള അപ്പച്ചന്മാരെ അമ്മച്ചിമാർ അവർക്ക് യൂത്ത് അവർക്ക് സംഘടന സൺഡേ സ്കൂൾ.
അപ്പച്ചനുണ്ട്. കൺവീനറാ ജോസഫ് കേട്ടോ.
എല്ലാവർക്കും വിളിക്കണം കേട്ടോ. എല്ലാവർക്കും വിളിക്കണം,
കുറച്ച് കുറച്ച് ഒരു
എല്ലാവർക്കും വിളിക്കണേ.
ആർക്കും മാറാൻ പറ്റും.
സംഘം സഖ്യം.
സംഘടനക്കാരെല്ലാരും പോരെ.
വാ.
ഞാൻ പേര് പറഞ്ഞ എല്ലാ സംഘടനക്കാരെല്ലാവർക്കും
അതെ അതെ, എല്ലാവരും വിളിച്ചു, എല്ലാവരും പറയും. അതെ
ഒരു
അതെ, എല്ലാവരും കൂടെ ഒന്ന് കൂടി മതി.
ആ മതി. അല്ല അതല്ല, ആദ്യം കൂട്ടുന്നതാട്ടെ.
യൂത്തിന്റെ ആരാ ഉള്ളേ? സൂസൻ, സൂസൻ യൂത്തിന്റെ ആരാ?
വാ
എപ്പയാച്ചാ
കേട്ടോ, വാ.
അപ്പച്ചനെ കൊണ്ടുവന്നേ, അപ്പച്ചനെ കൊണ്ടുവന്നേ. കാണിച്ചോ കേട്ടോ ജോണിക്കുട്ടി, കൊണ്ടുപോ കൊണ്ടു
എപ്പയാച്ചാ?
ആ
വീടില്ല വീടില്ല. ആ ചാന്ത് കൈ കൊടുത്തേ, ചാന്ത് കൈ കൊടുത്തേ, കൈ കൊടുത്തേ. ആ ആ ഇട്ടാ മതി, സൈഡിലേക്ക് ഇടാൻ മതി.
ഫോണെ നന്നായിട്ട് ഫോട്ടോ എടുക്കണം കേട്ടോ.
ആ ആ
ഫോണെ ഏറ്റവും ഭംഗിയായില്ലേ ഫോട്ടോ?
കമ്മിറ്റിക്കാർ ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും ചെയ്യാം കേട്ടോ. വേഗം തന്നെ ചെയ്യാം.
ലാസ്റ്റ് മെയിൻ എഞ്ചിനീയർ അല്ലേ?
നിങ്ങളുടെ
ഒരു ബാക്കിയായി ചെയ്തോ.
ഇവിടെ വർക്കേഴ്സ് നിങ്ങൾ പിന്നെ അവസാനം
വരെ വരെ.
ബിജുന്റെ ബിജുട്ടാ ബിജുട്ടാ ബിജുട്ടാ
മതി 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 മതി. കുറച്ച് കുറച്ച് എല്ലാവർക്കും എല്ലാവർക്കും.
ജോളി ജോളി ബിജു ഉണ്ടോ?
നമ്മൾ പറയുന്നേ, നമ്മുടെ പ്രാർത്ഥന.
ആ മതി. ഞാൻ പറ്റും
ടീച്ചേട്ടാ ടീച്ചേട്ടാ
സാറന്മാരെ സാറന്മാരെ
ടീച്ചേട്ടാ ടീച്ചേട്ടാ വിളിച്ചു ടീച്ചർ ടീച്ചർ ടീച്ചേട്ടാ വിളിച്ചു ടീച്ചേട്ടാ ടീച്ചേട്ടാ വാ വാ വാ. ശാന്തമാന്റി വന്നു.
ഒരു പാട്ട് പാടുന്നു, ശേഷം പ്രാർത്ഥിച്ച്
ശാന്തമാന്റി അവിടെ ഉണ്ടോ? ശാന്തമാന്റി ശാന്തമാന്റി അവിടെ ഉണ്ടോ? ശാന്തമാന്റി
സാറേ,
ആരും മാറി നിൽക്കേണ്ട, എല്ലാവരും ചേർന്ന് എന്ത് ചെയ്തു, എല്ലാവരും ചേർന്ന് പോലെ പടിയാണ്.
സാർ
സോൾജി സോൾജി
അവിടെ പോക്കറ്റ് എന്താണ് താഴെ വീണ
സോൾജി സോൾജി വാ വാ വാ.
അയ്യോ വാ. അയ്യോ ശാന്ത് കുറച്ച് കൂട്ടിയോ, കുറച്ച് കുറച്ച് മതി.
ഇവിടെ നിൽക്കുന്ന ആരെങ്കിലും
ഓരോ സാറേ അങ്ങനെ സാർ
ആ
ഏ
ശാന്ത്
ചേട്ടാ.
ഇനി ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട്
വെള്ളം
പ്രാർത്ഥിക്കാം.
കർത്താവായ ദൈവമേ, ഏതെങ്കിലും ഒരു പ്രവൃത്തി ഏറ്റെടുക്കുന്നതിനായി നീ ഞങ്ങളെ വിളിക്കുമ്പോൾ അത് ഊർജിതമായി ആരംഭിക്കുന്നതിലെല്ലാം ഭംഗിയായി പൂർത്തിയാക്കുന്നവരെയും സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിക്കുന്നതിലാണ് യഥാർത്ഥ സന്തോഷവും മഹത്വവും സ്ഥിതി ചെയ്യുന്നതെന്ന് ഗ്രഹിക്കുവാൻ ഞങ്ങൾക്ക് നീ സഹായിക്കണമേ. നിന്റെ ദിവ്യ ഉദ്ദേശത്തെ പൂർണ്ണമായി നിവർത്തിക്കുന്നതിനു വേണ്ടി ജീവനെ വെച്ചുകൊടുത്ത വീണ്ടെടുപ്പുകാരനായ യേശുക്രിസ്തു മൂലം ഞങ്ങൾ അപേക്ഷിക്കുന്നു.
എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ദൈവമേ, തിരുനാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്ന സ്ഥലങ്ങളെ നീ വിശേഷാൽ ശുദ്ധീകരിക്കുന്നുവല്ലോ. ഇവിടെ പണിയുന്ന ആലയം നിന്റെ ബഹുമാനമുള്ള ഒരു മന്ദിരമായി തീരുവാൻ അതിന്മേൽ നിന്റെ കൃപ പകരണമേ. നീ ഇതിന്റെ അടിസ്ഥാനമായിരിക്കുന്ന പ്രകാരം ഇതിന്റെ പരിപാലനമായിരിക്കണമേ. ഇവിടെ ശത്രുവിന്റെ ശക്തിയിൽ ശക്തി പ്രബലപ്പെടരുതേ. ഒരിടയന്റെ കീഴിൽ ഒരു കൂട്ടമായ ഞങ്ങൾ യാതൊരു ദോഷചിന്തകളാലും മത്സരഭാവത്താലും ഭിന്നിച്ചു പോകാതെ നിന്റെ വാഴ്ത്തപ്പെട്ട ആത്മാവിന്റെ ശക്തിയാലും സഹായത്താലും നിന്നെ വിശ്വാസത്തിലും സ്നേഹത്തിലും വിശുദ്ധിയിലും സത്യഭക്തിയിലും ദൈവഭക്തിയിലും ഈ സ്ഥലത്തെ എപ്പോഴും ആരാധിക്കുമാറാകണമേ. ഇവിടെ നിന്നെ അന്വേഷിക്കുന്ന എല്ലാവരും നിന്റെ മുഖപ്രകാശം കാണുവാനും നിന്റെ സ്വർഗീയ കൃപയുടെ പൂർണ്ണത കൊണ്ട് നിറയപ്പെടുവാനും ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം കൃപ അരുളേണമേ. കർത്താവേ, ഇവിടെ സത്യവിശ്വാസവും ദൈവഭക്തിയും സഹോദര സ്നേഹവും എന്നേക്കും ഉണ്ടായിരിക്കണമേ, ഉണ്ടായിരിക്കട്ടെ. പ്രാർത്ഥനയാലും സ്തുതിയാലും ഇപ്പോൾ വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ഈ സ്ഥലം നിന്റെ നിരന്തര സാന്നിധ്യത്താൽ അനുഗ്രഹിക്കപ്പെടുകയും ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം തന്നെ അവനെന്നേക്കും മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തു തന്നെ പ്രധാന മൂലക്കല്ലായ അപ്പോസ്തലന്മാരുടെയും പ്രവാചകന്മാരുടെയും അടിസ്ഥാനത്തിന്മേൽ തിരുസഭയെ പണിതിരിക്കുന്ന സർവശക്തനായ ദൈവമേ, ഞങ്ങൾ അവരുടെ ഉപദേശത്താൽ ആത്മാവിന്റെ ഐക്യതയിൽ ഒരുമിച്ച് ചേർക്കപ്പെട്ടു നിനക്ക് ഇഷ്ടമുള്ള ആലയമായി തീരുവാൻ ഞങ്ങൾ കർത്താവായ യേശു ക്രിസ്തു മൂലം കൃപ ചെയ്യണമേ. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. Babu sir, C G Babu sir നമ്മൾ പ്രാർത്ഥിക്കും.
നിങ്ങളെ വാത്സല്യമായി സ്നേഹിക്കുന്ന ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ മനോഹരമായ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രിയ കർത്താവേ, അനേക നാളുകളത്തെ പ്രാർത്ഥനയുടെ ഫലമാണല്ലോ ഇന്ന് ഞങ്ങൾക്കിവിടെ ദേവാലയത്തിന്റെ അടിസ്ഥാനക്കല്ല് സ്ഥാപിക്കുവാൻ സഭാധ്യക്ഷനിലൂടെ അതിന് സാധ്യമാക്കി തന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇവിടെ ആരംഭിക്കുന്ന പണികളെല്ലാം അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എത്രയും വേഗം മനോഹരമായ ഒരു ആലയം ഇവിടെ പണിത് പൂർത്തീകരിപ്പാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഈ പണിക്ക് നേതൃത്വം കൊടുക്കുന്ന എഞ്ചിനീയറെയും അതുപോലെ പണിയുന്ന തൊഴിലാളികളെയും അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നേതൃത്വം വഹിക്കുന്ന ചർച്ച് കമ്മിറ്റിക്കായി, ഞങ്ങളുടെ ബഹുമാനമുള്ള അച്ഛനായി, പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. യാതൊരു ആപത്തുകളോ അനർത്ഥങ്ങളോ യാതൊന്നും സംഭവിക്കാതെ കർത്താവെ എത്രയും വേഗം ആലയം പണിത് ഇവിടെ അങ്ങേ ആരാധിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. നീ ലഭിക്കുവാനിരിക്കുന്ന അനുഗ്രഹങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. അനേകര കരങ്ങൾ ഇതിലേക്ക് നീട്ടപ്പെടുവാൻ, അനേക സമ്പത്തുകൾ ഇതിനായി ചെലവഴിക്കപ്പെടുവാൻ കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രത്യേകിച്ച് തിരുമേനിക്കായി സ്തോത്രം ചെയ്യുന്നു. കുടുംബമായി അനുഗ്രഹിക്കണം. സംബന്ധിച്ച ഞങ്ങളുടെ വൈദിക ശ്രേഷ്ഠർക്കായി സ്തോത്രം ചെയ്യുന്നു. ബിജോയച്ചനെയും കുടുംബത്തെ സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കർത്താവ് ജെയിംസ് ആൻസനെയും കൊച്ചമ്മയും കുഞ്ഞുങ്ങളെ ഇവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. മൂവാറ്റുപുഴ ഇടവകയെ ഏൽപ്പിക്കുന്നു, കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നു, ഇതിന്റെ ബിൽഡിംഗ് കമ്മിറ്റിയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകർക്കായി സ്തോത്രം ചെയ്യുന്നു. ഇവിടെ സംബന്ധിച്ച എല്ലാ ജനങ്ങളെയും ഇവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ഞങ്ങളോട് കൂടെ ഇരിക്കണം. യേശു മിശിഹാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ദയവുണ്ടായി കേൾക്കണം ഞങ്ങളുടെ നല്ല പിതാവേ.
നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ തിരുനാമം വിശുദ്ധീകരിക്കണമേ, തിരുരാജ്യം വരണമേ, തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങളുടെ പിതാവേ,
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങളുടെ കടക്കാർ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണം.
ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കുന്നത് പോലെ കടങ്ങൾ ഞങ്ങളെ പരീക്ഷയിൽപ്പെടുത്താതെ ശക്തിയും
ഞങ്ങളെ പരീക്ഷയിൽ ഉൾപ്പെടുത്താതെ ദുഷ്ടൻ ചെയ്യണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. ആശീർവാദം. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നമ്മുടെ നാം ഓർത്ത് പ്രാർത്ഥിച്ച സകല കാര്യങ്ങളോടും പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ കല്ലിട്ട് പണി ആരംഭിക്കുന്ന ഇത് ഈ ആലയത്തിന്റെ അതിമനോഹരമായ പണി പൂർത്തീകരണത്തോടും കൂടി ശ്രീമതി നാം ഓരോരുത്തരും കൂടി ഇന്ന് വന്നേക്കിരിക്കുമാറാകട്ടെ.